കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. നമ്മൾ ദേവി ചൈതന്യം, ശാക്തേയ ചൈതന്യത്തെക്കുറിച്ചാണ് ഇനിയും പറയാൻ പോകുന്നത്. ദേവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ദേവിമാരും നമ്മൾ പറയുന്ന പാർവതി ദേവിയിൽ നിന്ന് ഉത്ഭവിച്ചാണ്. ഈ വൺ നമ്മൾ ഭദ്രകാളി വരെ, ഭദ്രകാളി, രക്തചാമുണ്ടി, ദുർഗ, നമ്മൾ 9 ദുർഗമാരുണ്ട് ഇല്ലേ? 9 ദുർഗമാർ, അഷ്ടലക്ഷ്മിമാരുണ്ട്. ഇവരൊക്കെ പാർവതിയിൽ നിന്നും പോയിട്ടുള്ള അംശമാണ് എന്നാണ് പറയപ്പെടുക. അപ്പം നമ്മൾ പാർവതിയെ പൂജിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. പക്ഷേ എങ്കിൽ പാർവതിയെ പൂജിച്ചാൽ ഏറ്റവും ഏറ്റവും ഉത്തമമാണ് എങ്കിൽ തന്നെ അവരുടെ അംശത്തെ കൂടെ പൂജിക്കുക, അവരവരുടെ നാട്ടിലുള്ള ഭഗവതിയെ പൂജിക്കുന്ന ഏറ്റവും ആദ്യമേ പറയട്ടെ, കൂടുതലും ധർമ്മദൈവ സ്ഥാനമായിട്ട് വരുന്ന എല്ലാവർക്കും മിക്കവാറും ദേവീക്ഷേത്രങ്ങളായിരിക്കും. ഈ ദേവീക്ഷേത്രത്തിൽ പോവുക, വെള്ളിയാഴ്ച വ്രതം എടുക്കുക, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാല ചാർത്തുക, ചുവന്ന പട്ട് ചാർത്തുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ദേവിക്ക് ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ ലളിതാ സഹസ്രനാമം, അമ്മയെക്കുറിച്ച് ഉച്ച മുതൽ ഉള്ളങ്കാരി വരെയുള്ള വർണ്ണനയും അമ്മ എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളതും വർണ്ണിക്കുന്നതാണ് ലളിതാ സഹസ്രനാമം. ശ്രീ മാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി എന്ന് പറയുന്ന തുടങ്ങുന്നതായിട്ടുള്ള ലളിതാ സഹസ്രനാമം വീട്ടിലിരുന്ന് ജപിക്കുന്നതും ഒരു ക്ഷേത്രത്തിൽ പോയി വെള്ളിയാഴ്ച ജപിക്കുന്നതും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ നെയ്ത്തിരി തെളിച്ച് ലളിതാ സഹസ്രനാമം ജപിച്ച് ചുവന്ന പുഷ്പം കൊണ്ട് അമ്മയ്ക്ക് അർച്ചിക്കുന്നതുമൊക്കെ ആ വീട്ടിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വഴക്കും കലഹങ്ങളും ഒന്നും ഇല്ലാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലതായിട്ട്. ഇപ്പോൾ ഒരു പൊതു പ്രവണതയുണ്ട് നാരങ്ങ വിളക്കെന്ന് പറയുന്നത് ദേവിക്ക് കത്തിക്കാതെ. പക്ഷേ താന്ത്രിക സംബന്ധമായിട്ട് നാരങ്ങ വിളക്കെന്ന് ഞാൻ കേട്ടിട്ടില്ല, പഠിച്ചിട്ടില്ല. നാരങ്ങ വിളക്കുണ്ട് ഞാൻ കാണുന്നുണ്ട്, എല്ലാം ഉണ്ട്. അത് ദോഷമാണെന്ന് ഞാൻ പറയുന്നില്ല. അത് താന്ത്രിക സംബന്ധമായിട്ടുള്ള വിഷയമല്ല. അത് ഇഷ്ടമുള്ളവർക്ക് കത്തിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് കത്തിക്കാതിരിക്കുക. അതും അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. എവിടെ ചെന്ന് നമ്മൾ ഒരു അമ്പലത്തിൽ ചെന്നിട്ട് ഒഴിവ് നോക്കുക, ഇവിടെ പൊങ്കാല വേണോ അല്ലെങ്കിൽ ഇവിടെ നാരങ്ങ വിളക്ക് വേണോ എന്ന് ഒഴിവ് നോക്കുമ്പം ഭഗവതി സാന്നിധ്യത്തിൽ തന്നെയായിരിക്കും, ഈശ്വരാധീനം കാണിക്കും. പക്ഷേ പൊങ്കാല ഈ കേരളത്തിൽ ആറ്റുകാൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് വന്നത് സാമ്പത്തികം ഉണ്ടാക്കാണ്. നിങ്ങൾ തന്നെ ഓരോ ആൾക്കാരും അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. കാരണം വെച്ചാൽ അത് ക്ഷേത്ര ചൈതന്യത്തിനും മറ്റു കാര്യത്തിനും അവിടെ പ്രവർത്തനങ്ങൾക്ക് ധനം വേണം. ആ ധനത്തിന് വേണ്ടി അവർ പൊങ്കാല ഇടിയിപ്പിക്കുന്നു. അല്ലാതെ ദേവിക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു പൊങ്കാലയോ മറ്റു കാര്യങ്ങളോ വെച്ചാൽ ഇവിടെ നമ്മുടെ കേരളത്തിൽ പൊങ്കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചക്കുളത്തുകാവിൽ കണ്ടിട്ടുണ്ട്, അതും ധനാഗമനത്തിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ഭഗവതിക്ക് പൊങ്കാല എന്ന് പറയുന്ന പഴയ കാലം, ഞാൻ ഈ ചക്കളത്തിനൊക്കെ അടുത്തുള്ള ആളാണ്. പഴയ കാലത്ത് എനിക്ക് അറിയില്ല പൊങ്കാല അങ്ങനെ നിവേദ്യം ഉണ്ടോ എന്നുള്ളത്. പിന്നെ ഇപ്പോഴങ്ങനെ പൊങ്കാലയായിട്ട് അവിടെ കഴിക്കുന്നുണ്ട്. ആറ്റുകാൽ വർഷങ്ങളോളമായിട്ട് നടക്കുന്നതായിട്ടുള്ളൊരവസ്ഥ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പൊങ്കാല എത്ര ഇട്ടാലും അമ്മയ്ക്ക് ഇഷ്ടമാണ്. അത് പായസമാണ്, നിവേദ്യമാണ്, എങ്ങനെയൊക്കെ നമ്മൾ കൊടുത്തെന്ന് പറഞ്ഞാൽ ഭഗവതിക്ക് ഇഷ്ടമാണ്. അത് നമ്മളെപ്പോൾ ദേവപ്രശ്നം വെച്ചെന്ന് പറഞ്ഞാൽ ഒഴിവ് കാണുമ്പോൾ നമുക്ക് ഈശ്വരാധീനെ തെളിയത്തുള്ളൂ എന്ന് പറഞ്ഞാൽ നാരങ്ങ വിളക്കും. അതുപോലെ ഭഗവതിയെ പ്രസാദിപ്പിക്കുന്ന ഏറ്റവും നല്ലതാണ്. ലളിത സഹസ്രനാമം ജപിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓം സിന്ദൂരാരുണ വിഗ്രഹാൻ ഹൃദയരാമാണിക്യ മൗലി, അതാണ് അക്ഷരത്തെറ്റില്ല സ്ഫുടതയോടുകൂടി ലളിതാ സഹസ്രനാമം ജപിച്ച് അതിൻ്റെ കൂടെ ശിവൻ്റെ അഷ്ടോത്തരം കൂടെ ജപിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നുള്ള സത്യമായിട്ടുള്ള കാര്യമാണ്. ദേവിയും ഭദ്രകാളിയും തമ്മിൽ രണ്ടും രണ്ട് വിഷയമാണ്. ആ ഭദ്രകാളി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കാണുമ്പോൾ ഞാൻ പറയാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.